ഓക്കെ.
സ്വാതന്ത്ര്യം, നമ്മുടെ സ്വാതന്ത്ര്യം ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. സ്വതന്ത്രനാകുക. എന്തിന് സ്വതന്ത്രനാകണം? എന്തിൽ നിന്നാണ് സ്വതന്ത്രനാകേണ്ടത്? ഞാൻ എന്നെ അനുഭവിക്കാൻ സാധിക്കണം. എന്നെ അനുഭവിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അതിൽ നിന്നാണ് ഞാൻ സ്വതന്ത്രനാകേണ്ടത്. അപ്പോൾ ജി എല്ലാ മനുഷ്യരും സ്വാതന്ത്ര്യത്തിലോട്ടാണ് പോകേണ്ടത്. അതിൻ്റെ തോന്നിയാസം എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്ന് പറഞ്ഞ അവസ്ഥയെ കൃത്യമായിട്ട് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അത് പറ്റാത്തതുകൊണ്ടാണ് പലരും പലരുമായിട്ട് അടിയും വഴക്കും രോഗികളാകുന്നത്, യുദ്ധം ചെയ്യുന്നതെല്ലാം സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ടാണ്. സ്വതന്ത്രനായ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? സ്വതന്ത്ര സ്വതന്ത്രനായ വ്യക്തി ആ വ്യക്തിയിലുണ്ടാകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സവിശേഷതയെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്വതന്ത്രനാകാനാണ് ഓരോ നിമിഷവും നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് സ്വതന്ത്രനായി, അവിടെ ഒരു കാലപ്പഴക്കം കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ വളർച്ചയില്ല. അവിടെ നിന്ന് മാറി, അവിടെ മാറ്റത്തിന് വിധേയനായി പുറത്തു വന്ന് വീണ്ടും അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നു സ്വതന്ത്രനായി. പിന്നെ അമ്മയുടെ മുലപ്പാൽ കുടിക്കാൻ പോകുന്നില്ല. അന്ന് മുലപ്പാൽ വളരെ വലിയൊരു ആവശ്യമായിരുന്നു. ആ മുലപ്പാലിൽ നിന്ന് സ്വതന്ത്രനായപ്പോൾ അമ്മയായിട്ടുള്ള ബന്ധം തീർന്നോ? ഇല്ല, തീർന്നില്ല. അമ്മയുമായിട്ട് അടുത്ത വളരെ ഉയർന്ന ഒരു ബന്ധത്തിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്വതന്ത്രനാകുകയാണ് വീണ്ടും വീണ്ടും അമ്മയുടെ തണലിൽ, കുടുംബത്തിൻ്റെ തണലിൽ. അവിടെ നിന്നും വളരുമ്പോൾ ആ ഭാ അപ്പനും അമ്മ ആ സഹോദരങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും സ്വതന്ത്രനാകുകയും വീണ്ടും വളരുകയാണ്. അവൻ കൂടുതൽ പ്രാപ്തനാകുകയാണ്. അവൻ്റെ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള അവസ്ഥ അവൻ തിരിച്ചറിഞ്ഞ് സ്വതന്ത്രനാകുകയാണ്. ഇവരെല്ലാവരും ഉപേക്ഷിക്കുകയല്ല, ഇവരെല്ലാവരും ചുറ്റുപാട് നിൽക്കുന്ന ഇത് കൊണ്ട് കിട്ടുന്ന ആനുകൂല്യത്തിൽ നിന്ന് അല്ല അനുഭവത്തിലൂടെ വളർന്ന് അതുക്ക് മേലെ അവർ കൂടി അവിടെ ആകാനുള്ള അവസ്ഥ ഇവനിൽ തുറന്നു വരികയാണ്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയെന്ന് പറയുന്നത്. അല്ലാതെ എന്നും ചുറ്റുപാട് കെട്ടിപ്പെട്ട് അവരെന്നും എനിക്കെന്തെങ്കിലും വീണാൽ സഹായിക്കാൻ ഒരാളുണ്ട്, നാളെ ഞാൻ വീഴും, എനിക്ക് സഹായിക്കാൻ ആൾ വേണം, അതല്ല നമ്മുടെ ബന്ധത്തിൻ്റെ അർത്ഥം. അത് ബന്ധനമാണ്. എനിക്ക് പോരായ്മ ഉണ്ടാകും, എനിക്ക് തകർച്ചയുണ്ടാകും, എനിക്ക് വീഴ്ചയുണ്ടാകും. അതുകൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് കൃത്രിമമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധം എന്നും ബന്ധനമാണ്, അതെന്നും കഷ്ടകാലത്തിൻ്റെ ബന്ധമാണ്. അത് ബന്ധനം മാത്രമാണ്. സ്വതന്ത്രനാകുക. സ്വതന്ത്രനാകണമെന്നുണ്ടെങ്കിൽ സത്യസന്ധത വേണം. സത്യസന്ധത ഇതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കറിക്ക് ഉപ്പ് പോലെയാണ് ആ ജീവിതത്തിൻ്റെ സൗന്ദര്യം തീർക്കുന്നത് സത്യസന്ധത.